നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു പോത്തിറച്ചി ഉലർത്താണ്. തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് പോത്തിറച്ചി ഉലർത്തിയെടുക്കുന്നതാണ്. അതിനുവേണ്ടി ഒന്നര കിലോ പോത്ത് വാങ്ങിച്ചിട്ടുണ്ട്. നല്ല ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചാണ്. നല്ല വൃത്തിയായിട്ട് നമുക്ക് കഴുകി വാരിയെടുക്കാം. അങ്ങനെ വൃത്തിയായിട്ട് കഴുകി ഇറച്ചി നമുക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞിട്ട് ഒരു ചട്ടിയിലേക്ക് മാറ്റുകയാണേ. ഇനി നമ്മൾ ഈ കഴുകി വെച്ച ഇറച്ചിയിലേക്ക് രണ്ട് കഷ്ണം, ഞാൻ വലിയൊരുമാതിരി മീഡിയം കഷ്ണം അത് കണ്ടോ, രണ്ട് കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്ക് നമുക്ക് ചതച്ചിടാം. ഇഞ്ചി നമ്മൾ നന്നായിട്ട് ചതച്ചിട്ടുണ്ട്. അത് നമ്മൾ ഇറച്ചിയിലേക്ക് ഇടുവാണേ. ഇനി അടുത്തായിട്ടൊരു ആറ് പച്ചമുളക്, വലിയ പച്ചമുളകാണ്, അത് നമുക്കിതിലേക്ക് അരിഞ്ഞിടാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഉപ്പിടണം. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്യണം. ഇത് സ്പൂൺ കൊണ്ടൊന്നും മിക്സ് ചെയ്യാൻ നിൽക്കരുത്. നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്താലേ ഉള്ളൂ ഈ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും വെളിച്ചെണ്ണയുടെയൊക്കെ ഫ്ലേവർ എല്ലാം ഇറച്ചിയെല്ലാം അങ്ങ് പിടിച്ചോളും. അങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിതൊരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും വെച്ചിട്ട് വേണം ഇത് കുക്കറിലാക്കി വേവിക്കാൻ വെക്കാനായിട്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പതിനഞ്ച് മിനിറ്റോളം ഇതെല്ലാം പുരട്ടിയെല്ലാം വെച്ചതാണ്. ഇനി ഇത് നമ്മളൊരു കുക്കറിലേക്ക് മാറ്റുകയാണ്. കുക്കറിലിട്ട് വേണം വേവിക്കാനായിട്ട്. നമ്മളൊരു തരി പോലും വെള്ളം ചേർക്കുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇറച്ചിയിലെ വെള്ളമെല്ലാം ഇറങ്ങും. പിന്നെ നമ്മളിതൊരു കറിയായിട്ടല്ല വെക്കുന്നത്, ഫ്രൈ ആണ് വെക്കുന്നത്. അപ്പോൾ ഒത്തിരി ഓവർ വെള്ളം ഒഴിക്കേണ്ട ആവശ്യവും വരുന്നില്ല. ഇനി നമുക്ക് കുക്കറിൽ വെച്ച് അടച്ച് നന്നായിട്ട് വേവിക്കാം. ഇങ്ങനെ ഇറച്ചി നമ്മൾ കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് വെന്ത് വരട്ടെ.
ഒരു നാല് വിസിൽ വന്നതിന് ശേഷം നമുക്കത് ഓഫാക്കി വെക്കാം. എന്നിട്ട് തണുത്തിട്ട് നമുക്ക് എടുക്കാം.
ഒരു പാൻ വെച്ച് ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പം നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ വലിയ ജീരകം ഇടണം. ഞാൻ ഒന്ന് പൊട്ടട്ടെ. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത്. നമ്മൾ ഇഞ്ചിയും പച്ചമുളകും ഇട്ടാണ് ഇറച്ചി വേവിച്ചത്. അതുകൊണ്ട് നമുക്ക് ഇനി ഇതിനകത്ത് പച്ചമുളകും ഇഞ്ചിയൊന്നും ഇടേണ്ട ആവശ്യമില്ല. തേങ്ങാക്കൊത്ത് ഒരു ചെറിയ കപ്പ് തേങ്ങാക്കൊത്തിട്ടിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില. ഇതെല്ലാം ഇട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് സവോള നീളത്തിലരിഞ്ഞത്, ഇനി ഇത് ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് വഴറ്റുന്ന സമയത്ത് നമുക്കൊരു കുറച്ച് ഉപ്പ് ഇതിനകത്ത് ഇടുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് കുറച്ച് ഉപ്പ് നമുക്കിതിലേക്കിടാം. ഇനി എല്ലാം നന്നായിട്ടൊന്ന് ബ്രൗൺ നിറമാകുന്നവരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇങ്ങനെ സവോളയൊക്കെ ലൈറ്റ് ബ്രൗൺ നിറമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് ആവശ്യമായ പൊടികളൊക്കെ ചേർക്കാം. നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഇട്ടേക്കുന്നത്, കാശ്മീരി ചില്ലിയല്ല. ഇനി ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ മസാലയുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച ഇറച്ചി എടുത്തിടാം. വേവിച്ച ഇറച്ചി മീഡിയം ഫ്ലെയിമിൽ നാല് വിസിലടിച്ചപ്പോൾ നമ്മൾ വാങ്ങി വെച്ചായിരുന്നു. അത് തണുത്ത് കഴിഞ്ഞിട്ട് നമ്മളെടുത്ത് മാറ്റി വെച്ചതാണ്. തരിപോലും വെള്ളം നമ്മൾ ചേർത്തിട്ടില്ലായിരുന്നു ബീഫിൽ. എന്നിട്ടും അതിനകത്ത് കുറച്ച് വെള്ളം ഉണ്ടായിട്ടുണ്ട് കണ്ടോ, ഒരു അര ഗ്ലാസോളം വെള്ളം അതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. ആ വെള്ളം നമുക്കിതിലേക്കൊന്ന് ഒഴിക്കാം. ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് ഈ മസാല ഒന്നുകൂടി നന്നായിട്ടൊന്ന് വെന്തോട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഇറച്ചിയിടാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇറച്ചിയിൽ അരപ്പെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ നമുക്കൊരു പത്ത് മിനിറ്റോളം ഇങ്ങനെ തന്നെ കിടക്കട്ടെ. ആ സമയത്ത് ഈ വെള്ളമെല്ലാം വലിഞ്ഞു വരും. നല്ല റോസ്റ്റായിട്ട് നമുക്കിത് എടുക്കുകയും ചെയ്യാം. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിതെല്ലാം ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കാനുണ്ട്. അത് കുരുമുളക് പൊടിയാണ്. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഇട്ട് കഴിഞ്ഞിട്ട് നന്നായിട്ടെല്ലാം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ തീ ഏറ്റവും കുറച്ച് വെക്കാൻ പോവാണ്. തീ ഏറ്റവും കുറച്ച് വെച്ചിട്ട് കുറച്ച് സമയം ഇങ്ങനെ ഇരിക്കട്ടെ. ഏകദേശം ഒരു പത്ത് മിനിറ്റോളം നമ്മൾ ചെറിയ തീയിൽ ഇത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്കെല്ലാം ഒന്ന് നമ്മൾ ഇളക്കിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെള്ളമെല്ലാം പറ്റി നല്ല രീതിയിൽ നമ്മുടെ പോത്തിറച്ചി നല്ല ഉലർത്തിയെടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില, കുറച്ച് വെളിച്ചെണ്ണ നന്നായിട്ട് ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. അപ്പോൾ തീ ഒരു കുറച്ച് കൂട്ടണം. ഇത്രയും നേരം നമ്മൾ തീ കുറച്ചാണ് ഇട്ടിരുന്നത്. ഇനി തീ നന്നായിട്ടൊന്ന് കൂട്ടിയിട്ട് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ നമ്മുടെ പോത്തിറച്ചി ഉലർത്ത് റെഡി ആയിട്ടുണ്ട്.
ഇനി ഇതൊരു സെർവിങ് ബൗളിലേക്ക് നമുക്ക് മാറ്റാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പോത്തിറച്ചി ഉലർത്താണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.